ഹാർട്ട് റേറ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു അസുഖമുണ്ടായി. എൻ്റെ പേര് മറിയാമ്മ സ്റ്റാൻലി. എൻ്റെ വീട് കടമ്പനാട്ടാണ്. ഞങ്ങൾ UAE-യിൽ ഞാനും ഹസ്ബൻഡും താമസിക്കുകയാണ്. എനിക്ക് അവിടെ വെച്ച് ഹാർട്ട് റേറ്റ് കൂടുകയും കുറയുകയും ചെയ്യുന്ന ഒരു അസുഖമുണ്ടായി. അവിടെ ഹോസ്പിറ്റലിൽ കാണിച്ചു. ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ഇലക്ട്രോ ഫിസിയോളജിസ്റ്റിനെ കാണണമെന്ന് അവിടെ അഭിപ്രായപ്പെട്ടു. അത് കഴിഞ്ഞ് അത് ലൈഫ് ലൈനിൽ ഞങ്ങൾ നാട്ടിൽ വരികയും ലൈഫ് ലൈനിൽ ഇതുണ്ടെന്നറിഞ്ഞു. ഡോക്ടർ കൃഷ്ണകുമാറിനെ കണ്ടു. അദ്ദേഹം ഒരു പേസ് മേക്കർ വെക്കണമെന്ന് അഡ്വൈസ് ചെയ്തു. അതിന് പ്രകാരം ഞങ്ങൾ ഡോക്ടർ സാജൻ അഹമ്മദിനെ കണ്ടു. ഡോക്ടർ സാജൻ അതിനെപ്പറ്റി എല്ലാം വിശദമായി ഞങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്തു. ഡ്രോയിങ് ഒക്കെ വരച്ച് എല്ലാം നല്ലതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ കാത്ത് ലാബ് മാനേജർ ജോൺസനെ വിളിച്ചു. അദ്ദേഹം ഞങ്ങൾക്ക് വളരെ നല്ലതായിട്ട് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്തു. പിന്നെ അപ്പം ഞങ്ങൾ ലീഡ്ലെസ് വെക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ മൺഡേ ഇവിടെ അഡ്മിറ്റായി. ട്യൂസ്ഡേ പേസ് മേക്കർ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ICUവിലായിരുന്നു. ഇന്നലെ ഇവിടെ വാർഡിൽ വന്നു. എല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇന്ന് ഡിസ്ചാർജ് ആണെന്ന് ഡോക്ടർ സാജൻ വന്ന് പറഞ്ഞു. ഡോക്ടർ സാജനും എല്ലാ ഡോക്ടേഴ്സും എല്ലാ പാരാമെഡിക്കൽ സ്റ്റാഫും നേഴ്സിംഗ് സ്റ്റാഫും എല്ലാവരും വളരെയധികം നല്ലതായിട്ട് എല്ലാ പരിചരണങ്ങളും എല്ലാം തന്നു. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
നാടിന് നല്ല ഹൃദയം.